ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തൻ്റെ പുത്രൻ്റെ ശരീരം കീറി മുറിക്കപ്പെട്ടപ്പോഴും മൂന്നാണികളിന്മേൽ അവൻ കുരിശിൽ തറയ്ക്കപ്പെട്ടപ്പോഴും അമ്മയ്ക്ക് ശാന്തമായി കോലാഹലങ്ങൾ ഏതും കൂടാതെ നിലകൊള്ളാൻ സാധിച്ചു. അമ്മയെ അതിന് പ്രാപ്തയാക്കിയത് ഒരു സുകൃതമായിരുന്നു. അമ്മയിൽ നിറഞ്ഞു നിന്നിരുന്ന ഗലാത്യ ലേഖനം 5:22 പറയുന്ന പരിശുദ്ധാത്മ ഫലങ്ങളിൽ ഒന്ന് ആനന്ദം. അമ്മയിൽ ആനന്ദത്തിൻ്റെ നിറവുണ്ടായിരുന്നു. The joyful mysteries, ആനന്ദത്തിൻ്റെ രഹസ്യങ്ങൾ ജപമാല ചൊല്ലുമ്പോൾ നാം ധ്യാനിക്കുന്നു. ആ രഹസ്യത്തിൽ ഏറ്റവും അധികം ധ്യാനിക്കുക പരിശുദ്ധ അമ്മയുടെ ഈ പുണ്യത്തെക്കുറിച്ചായിരിക്കും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ എല്ലാ കോലാഹലങ്ങൾക്കിടയിലും കർത്താവ് ഇതെല്ലാം അറിയുന്നുണ്ട് എന്ന ബോധ്യത്തിൽ നിലകൊണ്ടു. അവിടെയാണ് ആനന്ദത്തിൻ്റെ നിറവ്. അമ്മ അതുകൊണ്ട് തന്നെ ആനന്ദാമൃതമായി മാറി. അമ്മയുള്ളിടത്തെല്ലാം ഈ ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഫിലിപ്പിയർക്ക് എഴുതപ്പെട്ട ലേഖനം 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് ആഹ്വാനം ചെയ്യുന്നുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ ആനന്ദിക്കുവിൻ. അതെ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ആനന്ദിക്കുവിൻ. നമുക്കും ആനന്ദത്താൽ നിറയുവാനായിട്ട് ആഗ്രഹിക്കാം. ആനന്ദം ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്നതാണ്. എല്ലാം കർത്താവ് അറിയുന്നു എന്ന ബോധ്യത്തിൽ അത് നിറഞ്ഞു നിൽക്കുന്നു. രോഗങ്ങളിൽ, അസ്വസ്ഥതകളിൽ, ഒറ്റപ്പെടലിൽ, പ്രതിസന്ധികളിൽ ഈ ആനന്ദം നമ്മെ പിടിച്ചു നിർത്തും. അമ്മേ മാതാവേ, ഞങ്ങളുടെ ആനന്ദാമൃതമേ, അമ്മയിൽ നിറഞ്ഞു നിന്നിരുന്ന ആനന്ദം ഞങ്ങൾക്കും നൽകുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ. അമ്മേ മാതാവേ, എൻ്റെ ജീവിതം വഴി അമ്മയെ ലോകമറിയുവാൻ എനിക്കിടവരുത്തണമേ. അങ്ങനെ അനേകർ ഈശോയിലേക്ക് തിരിയട്ടെ. അമ്മയുടെ സുകൃതങ്ങളുടെ പൂന്തോപ്പ് എൻ്റെ ഉള്ളിലും നിറയട്ടെ. രോഗം, വേദന, മരണം, പൈശാചിക പീഡകൾ തുടങ്ങിയവയ്ക്കെതിരെ പോരാടുവാൻ അമ്മയിൽ നിറഞ്ഞ സ്വർഗീയ കൃപ എന്നിലും നിറയട്ടെ. ഈശോയുടെ അമ്മേ, എൻ്റെയും അമ്മേ, എനിക്കായി പ്രാർത്ഥിക്കണമേ.